നീറ്റിലും നെറ്റിലും സംഭവിച്ചതെന്താ? വിദ്യാർത്ഥികൾ പെരുവഴിയിലോ?
നേരാം വണ്ണം പരീക്ഷ നടത്താൻ പോലും പറ്റാത്ത ഭരണകൂടമോ? നീറ്റിൽ പ്രധാനമന്ത്രി പ്രതികരിക്കാത്തതെന്ത്?
സുബിഷേ, സംസ്ഥാനങ്ങൾ നടത്തുന്ന പൊതുപ്രവേശന പരീക്ഷകൾക്ക് സുതാര്യതയില്ല, അവ കൃത്യമായി നടത്തപ്പെടുന്നില്ല, അതിൻ്റെ സമയക്രമത്തിൽ വലിയ പ്രശ്നം വരുന്നു. ഇങ്ങനെ പലതരം ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് കേന്ദ്ര സർക്കാർ, മോദി സർക്കാർ 2017 ഇതിനൊരു ഏകീകൃത സംവിധാനം വേണമെന്നുള്ളൊരു തീരുമാനത്തിലെത്തുകയും അങ്ങനെ 2017 പാർലമെന്റിൽ നിയമം മൂലം NDA എന്നുള്ള, അതായത് നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി എന്നുള്ള ഒരു സംവിധാനം കൊണ്ടുവരികയും ചെയ്യുന്നു. അതിനുശേഷം രാജ്യത്തെ പൊതുപ്രവേശന പരീക്ഷകൾക്കെല്ലാം ഒരു ഏകീകൃത രൂപമുണ്ടാകുന്നു. അങ്ങനെ ആ നിലയിലാണ് പിന്നീട് അത്തരം പ്രവേശന പരീക്ഷകൾ നടന്നു വന്നിരുന്നത്. അവിടെ നിൽക്കട്ടെ, ഇപ്പോഴത്തെ നമ്മളുടെ വിഷയം നീറ്റാണ്. അതായത് കഴിഞ്ഞ 2024 മെയ് 5-ന് ആണ് നീറ്റ് പരീക്ഷ നടന്നത്. ആ പരീക്ഷ നടന്ന അന്ന് തന്നെ ഇതിൻ്റെ തട്ടിപ്പ് സംബന്ധിച്ചിട്ടുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ടായിരുന്നു, ചോദ്യപേപ്പർ ചോർന്നതടക്കമുള്ള. ഇതിനുശേഷം ഈ പരീക്ഷയിൽ വേണ്ടത്ര സമയം കിട്ടിയില്ല എഴുതാനെന്ന പരാതിപ്പെട്ട ഏതാണ്ട് 1563 വിദ്യാർത്ഥികൾക്ക് ഗ്രേസ് മാർക്ക് നൽകുന്ന ഒരു സാഹചര്യമുണ്ടായി. ആ ഗ്രേസ് മാർക്ക് നൽകിയതിലും വലിയ സുതാര്യത പ്രശ്നമുണ്ട്. അങ്ങനെ നൽകുന്നത് മറ്റൊരു വിഭാഗം വിദ്യാർത്ഥികൾക്ക് ഉള്ള നീതി നിഷേധമാണെന്നൊക്കെയുള്ള ചർച്ചകൾ ഉയരുന്നു. ആ ഗ്രേസ് മാർക്ക് പിന്നീട് റദ്ദാക്കുന്നു. അവർക്ക് പകരം പരീക്ഷ നടത്തിയത് ഇന്നാണ്. അങ്ങനെ നീറ്റ് പരീക്ഷയിൽ ഈ രണ്ട് പ്രശ്നങ്ങളുണ്ടാവും. തുടർന്ന് തുടർച്ചയായി ഇതിനെക്കുറിച്ചുള്ള ആരോപണങ്ങൾ വഴിയാണ് പല സ്ഥലങ്ങളിലായി ചോദ്യപേപ്പർ ചോർന്നതിനെക്കുറിച്ച് ഇൻവിജിലേറ്റർ തന്നെ പരീക്ഷ ഇത് OMR ഷീറ്റിൽ പരീക്ഷയ്ക്ക് വിദ്യാർത്ഥികളെ സഹായിക്കുന്നത്, അങ്ങനെ പലതരം ആരോപണങ്ങൾ ഉയർന്നു വരുന്നു നീറ്റുമായി ബന്ധപ്പെട്ട്. നോക്കൂ, അതിനുശേഷം ജൂൺ 12-ന് നടത്തിയ 4 വർഷ B.Ed പ്രോഗ്രാമുകളിലേക്കുള്ള കോമൺ എൻട്രൻസ് ടെസ്റ്റ്, ആ പൊതുപരീക്ഷയും പ്രവേശന പരീക്ഷയും പിന്നീട് റദ്ദാക്കുന്ന സാഹചര്യമുണ്ടായി. അതിനുശേഷം 9 ലക്ഷം വിദ്യാർത്ഥികൾ എഴുതിയ പരീക്ഷയാണ് അധ്യാപക യോഗ്യതാ പരീക്ഷയായിട്ടുള്ള UGC net. ആ പരീക്ഷ ജൂൺ 18-ന് നടക്കുന്നു. ആ പരീക്ഷയും തൊട്ടടുത്ത ദിവസം റദ്ദാക്കുകയാണ്. അതിന് പറഞ്ഞ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഈ പരീക്ഷ നടക്കുന്നതിന് 48 മണിക്കൂർ മുൻപ് തന്നെ പരീക്ഷ പേപ്പർ ചോർന്നിരിക്കുന്നു. അത് 6 ലക്ഷം രൂപയ്ക്ക് ഡാർക്ക് വെബിൽ ഉൾപ്പെടെ ടെലഗ്രാമിൽ ഉൾപ്പെടെ പല സ്ഥലങ്ങളിൽ പ്രചരിക്കുന്ന സാഹചര്യമുണ്ടായി എന്ന് പറയുന്നു. അങ്ങനെ തുടർച്ചയായി പരീക്ഷകൾ ഒന്നുകിൽ നടത്തിയ പരീക്ഷകളിൽ ക്രമക്കേടിൻ്റെ വിഷയങ്ങളുണ്ടാവുന്നു, അത് റദ്ദാക്കണോ വേണ്ടയോ എന്നുള്ള ചോദ്യങ്ങൾ ഉയരുന്നു. അതിനിടയിൽ ചില പരീക്ഷകൾ നടത്തി അതിൽ ക്രമക്കേട് കണ്ടെത്തി റദ്ദാക്കുന്നു. അത് അവിടെയും തീരുന്നില്ല. ഇപ്പോൾ നീറ്റ് നടത്താനിരുന്ന മെഡിക്കൽ PG പ്രവേശന പരീക്ഷ അത് ഇന്ന് നടക്കാനിരുന്നതാണ്. ആ പരീക്ഷയും മാറ്റുന്ന സാഹചര്യമുണ്ടായി. ഈ ജൂൺ 25-നും 27-നും ഇടയിൽ നടത്താനിരുന്ന നെറ്റിൻ്റെ, അതായത് ഈ ശാസ്ത്ര വിഷയവുമായി ബന്ധപ്പെട്ടുള്ള നെറ്റ് പരീക്ഷയും മാറ്റുന്ന സാഹചര്യമുണ്ടായി. അങ്ങനെ പ്രധാനപ്പെട്ട പ്രവേശന പരീക്ഷകളിലെല്ലാം ക്രമക്കേട് കണ്ടെത്തുന്നു, ക്രമക്കേടിനുള്ള സാധ്യതകൾ കണ്ടെത്തുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അത് ഏകദേശം എവിടെയെങ്കിലും ഒറ്റപ്പെട്ട ഒരു സംഭവമല്ല, വ്യാപകമായിട്ട് രാജ്യവ്യാപകമായിട്ട് പല സംസ്ഥാനങ്ങളിൽ ഒരു ശൃംഖല എന്നോണം ഈ അഴിമതി നടത്തുകയാണ്. ഏത് കേന്ദ്ര സർക്കാർ സ്ഥാപിച്ച കൃത്യമായ സുതാര്യത ഉറപ്പ് ഉണ്ട് എന്ന് അവകാശപ്പെടുന്ന നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി നടത്തുന്ന പരീക്ഷകളിലാണ് ഇത്തരത്തിലുള്ള ഒരു ക്രമക്കേട് ഇപ്പോൾ വ്യാപകമായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
അമൽ, ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അമലിപ്പോൾ വിവിധ പരീക്ഷകളെക്കുറിച്ച് സൂചിപ്പിച്ചു. പക്ഷേ തുടക്കം നീറ്റിൽ നിന്നാണല്ലോ. നീറ്റിൽ സംഭവിച്ചത് എന്താണ്? നീറ്റ് പരീക്ഷാഫലം പുറത്തു വരുന്നത് ജൂൺ 4-നാണ്. അതേ ദിവസം ആണ് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലവും പുറത്തു വരുന്നത്. അപ്പോൾ ഇപ്പോൾ ഈ നീറ്റ് പരീക്ഷയിൽ സംഭവിച്ച ക്രമക്കേടുകളെക്കുറിച്ചുള്ള വാർത്തകൾ, തട്ടിപ്പിനെക്കുറിച്ചുള്ള വാർത്തകൾ പുറത്തു വന്നതിന് പിന്നാലെ വ്യാപകമായി ഉയർന്ന ഒരു ആക്ഷേപം, സംശയം എന്ന് പറയുന്നത് നീറ്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ട റിസൾട്ടിന് വേണ്ടത്ര മാധ്യമ ശ്രദ്ധ കിട്ടാതിരിക്കാൻ വേണ്ടിയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുന്ന ജൂൺ 4-ന് തന്നെ റിസൾട്ട്, ഈ നീറ്റിൻ്റെ റിസൾട്ട് കൂടി പ്രഖ്യാപിക്കപ്പെട്ടത് എന്നാണ് ഒരു സംശയവും ആക്ഷേപവും ഈ തട്ടിപ്പിനൊപ്പം അല്ലെങ്കിൽ ഈ ക്രമക്കേടുകൾക്കൊപ്പം പുറത്തേക്ക് വന്നത്. അതിൻ്റെ വാസ്തവം എന്താണ് എന്ന് നമുക്കറിയില്ല, പരിശോധിക്കപ്പെടേണ്ടതുണ്ട്.
പക്ഷെ അതിലൊരു അസ്വാഭാവികതയുണ്ട്.
അസ്വാഭാവികതയുണ്ട് എന്ന കാര്യത്തിൽ തെല്ലും സംശയമില്ല. ഇപ്പോൾ ഈ മനുഷ്യരുടെ ഒരു പൊതു സ്വഭാവമുണ്ടല്ലോ, നമ്മുടെ വീട്ടിൽ കറണ്ട് പോയാൽ തൊട്ടപ്പുറത്തെ വീട്ടിൽ കറണ്ടുണ്ടോ എന്നാണ് ആദ്യം നോക്കുക. അപ്പോൾ തൊട്ടപ്പുറത്തെ വീട്ടിലും കറണ്ട് പോയിട്ടുണ്ട് എങ്കിൽ ഒരാശ്വാസമാണ്. നമ്മുടെ വീട്ടിൽ മാത്രമല്ലല്ലോ കറണ്ട് പോയിരിക്കുന്നത്, തൊട്ടപ്പുറത്തെ വീട്ടിൽ കറണ്ട് പോയിട്ടുണ്ടല്ലോ, അപ്പോൾ എല്ലായിടത്തും കറണ്ട് പോയിട്ടുണ്ട്, പതുക്കെ വന്നോളും എന്നുള്ളതാണ്. ഏകദേശം ഈ നീറ്റ് പരീക്ഷാഫലത്തിലെ ക്രമക്കേടുകളും തട്ടിപ്പുകളും പുറത്തു വന്നപ്പോൾ അങ്ങനെ ഒരു ആശ്വാസം ചിലർക്കെങ്കിലും ഉണ്ടായിരുന്നു. ഇതിപ്പോൾ നീറ്റ് പരീക്ഷയിൽ മാത്രമാണല്ലോ ക്രമക്കേടും തട്ടിപ്പും. ഇതിപ്പോൾ നീറ്റ് പരീക്ഷ എഴുതിയ 23 ലക്ഷം വിദ്യാർത്ഥികളെ മാത്രം ബാധിക്കുന്ന ഒന്നാണല്ലോ. ഇനിയിപ്പോൾ അതിൽ തന്നെ ഒന്നോ രണ്ടോ പരീക്ഷാ കേന്ദ്രങ്ങളിൽ മാത്രമല്ലേ തട്ടിപ്പ് നടന്നിട്ടുണ്ടാകാൻ സാധ്യതയുള്ളൂ, ചോദ്യപേപ്പർ ചോർച്ചയൊക്കെ ഒന്ന് രണ്ട് കേന്ദ്രങ്ങളിലല്ലേ ഉണ്ടായിരിക്കാൻ സാധ്യതയുള്ളൂ എന്നൊക്കെയായിരുന്നു ആദ്യ ദിവസങ്ങളിൽ പരക്കെ ഉണ്ടായ ധാരണ. പിന്നീട് അത് അട്ടിമറിക്കപ്പെട്ടു. കാരണം പല പരീക്ഷാ കേന്ദ്രങ്ങളിലും സമാനമായ രീതിയിൽ ചോദ്യപേപ്പർ ചോർച്ചയുണ്ടായി. പല പരീക്ഷാ കേന്ദ്രങ്ങളിലേക്കും വിദ്യാർത്ഥികൾ പണം നൽകി ആകർഷിക്കപ്പെട്ടു. അവരിലേക്ക് ചോദ്യക്കടലാസുകൾ എത്തി, അവരിലേക്ക് ഉത്തരങ്ങൾ എത്തി എന്നുള്ള അറിവുകൾ പിന്നീടാണ് പുറത്തു വന്നു തുടങ്ങിയത്. അതിൻ്റെ രണ്ടാം ഘട്ടമായാണ് ഇപ്പോൾ അമൽ ഇവിടെ സൂചിപ്പിച്ച സർവകലാശാല കോളേജ് അധ്യാപക യോഗ്യതയ്ക്കുള്ള നെറ്റ് പരീക്ഷ. ആ പരീക്ഷ നടത്തുന്നു. അതിൻ്റെ ടെലിഗ്രാം ചാനലുകളിൽ ചോദ്യങ്ങൾ നേരത്തെ തന്നെ വന്നു എന്ന സംശയമുയരുന്നു. പരീക്ഷ കഴിഞ്ഞ് തൊട്ടടുത്ത ദിവസം കേന്ദ്ര സർക്കാർ ആ പരീക്ഷ റദ്ദാക്കുന്നു. ജൂണിൽ തന്നെ 4 വർഷത്തെ B.Ed പ്രോഗ്രാമിലേക്കുള്ള നാഷണൽ കോമൺ എൻട്രൻസ് ടെസ്റ്റ് നടത്തുന്നു, അതും റദ്ദാക്കുന്നു. അപ്പോൾ വിവിധ പരീക്ഷകളിൽ ഈ രീതികളിൽ തട്ടിപ്പും ക്രമക്കേടും ആഴത്തിൽ നടന്നിട്ടുണ്ട് എന്ന കാര്യം പിന്നീടാണ് പുറത്തു വരുന്നത്. അപ്പോഴാണ് ഇതിൻ്റെ ഒരു ആഴവും വ്യാപ്തിയും എത്രത്തോളമാണ് എന്ന് നമ്മൾ പോലും മനസ്സിലാക്കുന്നത്. ഇപ്പോൾ രണ്ട് കേന്ദ്രങ്ങളിൽ നടന്ന പരീക്ഷാ തട്ടിപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രം ഞാൻ തുടക്കത്തിൽ പറയാം. ഒന്ന്, ഗുജറാത്തിലെ ഗോദ്രയിലെ ജയ് ബൽറാം എന്ന് പറയുന്ന സ്കൂളായിരുന്നു ആദ്യഘട്ടത്തിൽ ഈ പരീക്ഷാ തട്ടിപ്പിൻ്റെ കേന്ദ്രമായി പുറത്തു വന്നത്. ഇവിടെ പുലർച്ചെ 5 മണിക്ക്, ഇപ്പോൾ മെയ് 5-നാണല്ലോ പരീക്ഷ നടന്നത്, പുലർച്ചെ 5 മണിക്ക് പോലീസിന് പ്രദേശത്തെ പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു ഫോൺ കോൾ വരികയാണ്. ആ ഫോൺ കോൾ അനുസരിച്ച് ഇവർ ഈ സ്കൂൾ കോമ്പൗണ്ടിലേക്ക് വരുന്നു. ഈ ജയ് ബൽറാം എന്ന് പറയുന്ന സ്കൂൾ കോമ്പൗണ്ടിലേക്ക് പോലീസ് സംഘം എത്തിച്ചേരുന്നു. അപ്പോൾ കോമ്പൗണ്ടിൽ ഒരു കാർ കിടപ്പുണ്ട്. കാർ നോക്കുമ്പോൾ ഈ അതേ സ്കൂളിലെ ജോഗ്രഫി അധ്യാപകനായ തുഷാർ ഭട്ടിൻ്റെ കാറാണ്. കാറ് പോലീസ് പരിശോധിച്ചു. അപ്പോൾ കാറിനകത്ത് 7 ലക്ഷം രൂപയുടെ കറൻസി പോലീസ് കണ്ടെത്തി. സ്വാഭാവികമായും തുഷാർ ഭട്ടിനെ വിളിച്ചു വരുത്തി തുഷാർ ഭട്ടിനെ ചോദ്യം ചെയ്തു, തുഷാർ ഭട്ടിനെ കസ്റ്റഡിയിലെടുത്തു. അതോടുകൂടിയാണ് ഈ തട്ടിപ്പിൻ്റെ ചുരുളഴിയുന്നത്. ഇതെന്താണ് സംഭവിച്ചത് എന്ന് വെച്ചാൽ, ഇവിടേക്ക് ഈ ഗോദ്രയിലെ ജയ് ബൽറാം എന്ന് പറയുന്ന ഈ നീറ്റ് പരീക്ഷാ കേന്ദ്രത്തിലേക്ക് 27 വിദ്യാർത്ഥികളോട് വരാൻ പറഞ്ഞിരിക്കുകയാണ്. 27 വിദ്യാർത്ഥികളുടെ പരീക്ഷ നടക്കുന്നത് ഈ കേന്ദ്രത്തിൽ ആണ്. ഇവരിൽ നിന്നും ഓരോ വിദ്യാർത്ഥികളിൽ നിന്നും 10 ലക്ഷം രൂപ വീതമാണ് പണം വാങ്ങിയിരിക്കുന്നത്. ഈ 10 ലക്ഷം രൂപ വീതം പണം വാങ്ങി അവരോട് ഗോദ്രയിലെ ജയ് ബൽറാം എന്ന് പറയുന്ന സ്കൂൾ എക്സാമിനേഷൻ സെൻ്ററായി തിരഞ്ഞെടുക്കാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഈ സ്കൂളിൻ്റെ പ്രിൻസിപ്പൽ ആണ് പുരുഷോത്തം ശർമ്മ എന്ന് പറയുന്ന മനുഷ്യൻ. ഇവർക്ക് രണ്ടുപേർക്കും ആണ് ഈ തുഷാർ ഭട്ട് എന്ന് പറയുന്ന ജോഗ്രഫി അധ്യാപകനും ഈ സ്കൂൾ പ്രിൻസിപ്പൽ ആയ പുരുഷോത്തം ശർമ്മയ്ക്കും ആണ് ഈ പരീക്ഷാ കേന്ദ്രത്തിൻ്റെ ചുമതല. എക്സാം ഡ്യൂട്ടിയുള്ള ആളുകളാണ്. ഡെപ്യൂട്ടി സൂപ്രണ്ടാണ് തുഷാർ ഭട്ട്. അതായത് ഈ എക്സാമിനേഷൻ സെൻറ്ററിൻ്റെ ഡെപ്യൂട്ടി സൂപ്രണ്ടാണ് തുഷാർ ഭട്ട്. ആ സ്കൂളിൻ്റെ പ്രിൻസിപ്പൽ ആണ് പുരുഷോത്തം ശർമ്മ. അപ്പോൾ ഇവർക്ക് രണ്ടാൾക്കുമാണ് ഇതിൻ്റെ ചുമതല. ഇവർ ഈ തട്ടിപ്പിലെ പ്രധാന കണ്ണികൾ ആണ്. ഓരോ വിദ്യാർത്ഥികളിൽ നിന്നും 10 ലക്ഷം രൂപ വീതം വാങ്ങുന്നു. ചിലരിൽ നിന്ന് 10 ലക്ഷം രൂപയിലധികം വാങ്ങിയിട്ടുണ്ട്. ഈ 27 വിദ്യാർത്ഥികൾ ഇവിടെ വന്ന് പരീക്ഷ എഴുതുന്നു. അപ്പോൾ ഈ കുട്ടികൾക്ക് നൽകിയിട്ടുള്ള നിർദ്ദേശം, നിങ്ങൾക്ക് 100% ഉറപ്പുള്ള, ശരിയെന്ന് നിങ്ങൾക്കുറപ്പുള്ള ചോദ്യങ്ങൾക്ക് മാത്രം നിങ്ങൾ ഉത്തരങ്ങൾ എഴുതുക. നിങ്ങൾക്ക് നൽകുന്ന OMR ഷീറ്റിൽ നിങ്ങൾക്ക് ശരിയെന്ന് 100% ഉറപ്പുള്ള ചോദ്യങ്ങൾക്ക് മാത്രം നിങ്ങൾ ഉത്തരം എഴുതുക. നിങ്ങൾക്ക് ഉറപ്പില്ലാത്ത ചോദ്യങ്ങളുടെ ഉത്തരം നിങ്ങൾ എഴുതരുത്. അത് ആരെഴുതും? അത് ഈ എക്സാമിനേഷൻ കഴിഞ്ഞ് പരീക്ഷാ പേപ്പറുകളൊക്കെ കുത്തിക്കെട്ടിയെടുക്കുമ്പോൾ ബാക്കിയുള്ള സമയം കൊണ്ട് തുഷാർ ഭട്ട് പൂരിപ്പിക്കും. ഈ ചോദ്യ ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്തൊരു അപ്പോൾ ബാക്കിയുള്ള ഈ കുട്ടികൾ എഴുതാതെ വെച്ച ഉത്തരങ്ങളൊക്കെ തുഷാർ ഭട്ട് പൂരിപ്പിക്കും.
ഇൻവിജിലേറ്ററാണ്.
എന്നിട്ട് നാടയിട്ട് ഇത് മുറുക്കി കൊടുത്തയക്കും. ഇതാണ് അവിടെ സംഭവിച്ചത്. അപ്പോൾ അത് സംഭവിച്ചില്ല. സംഭവിക്കുന്നതിന് മുമ്പ് തന്നെ പോലീസ് പൊക്കിയല്ലോ. ഈ 7 ലക്ഷം രൂപയുടെ കറൻസി ഈ കാറിൽ നിന്ന് കണ്ടെത്തുകയും ചെയ്തു. തുഷാർ ഭട്ടിനെ ചോദ്യം ചെയ്തു. അപ്പോഴാണ് ഇങ്ങനെ ഒരു പദ്ധതി ഉണ്ടായിരുന്നു എന്ന് മനസ്സിലാവുന്നത്. ഈ പണം നൽകിയ 27 വിദ്യാർത്ഥികളും പെട്ടു. തുഷാർ ഭട്ടും പുരുഷോത്തം ശർമ്മയും ഒക്കെ കുടുങ്ങി. അതാണ് ഈ ഗുജറാത്തിലെ ഗോദ്രയിലെ ഈ സ്കൂളിൽ മാത്രം സംഭവിച്ചത്. ഇനി ജാർഖണ്ഡിലെ ഹസാരി ബാഗിൽ എങ്ങനെയാണ് ഈ പരീക്ഷാ ചോദ്യപേപ്പർ ചോർന്നത് എന്ന് നോക്കാം. അവിടെ രാമകൃഷ്ണ നഗറിലെ ഒരു വീട്ടിലേക്ക് 4 ക്രിമിനലുകൾ ഒരു കാറിൽ പോകുന്നു എന്ന ഒരു ഫോൺ കോളാണ്. അപ്പോൾ ഈ ഫോൺ കോളുകൾക്കൊക്കെ പിറകിൽ മറ്റാരോ ഉണ്ട്. ഈ ഫോൺ കോളാണ് പോലീസ് സ്റ്റേഷനിലേക്ക് വരുന്നത്. പോലീസ് ഉടനെ ഈ കാർ ഫോളോ ചെയ്യുന്നു, കാർ കസ്റ്റഡിയിലെടുക്കുന്നു, കാറിൽ സഞ്ചരിച്ച സംഘത്തെ ചോദ്യം ചെയ്യുന്നു.
അവിടെയും സംഭവിച്ചെന്താണ്? മെയ് 5-നാണല്ലോ ഈ പരീക്ഷ നടന്നത്. മെയ് 4-ാം തീയതി മുഖ്യപ്രതികളിൽ ഒരാളായ ചിന്തു എന്ന ബൽദേവ് കുമാറിന് മൊബൈൽ ഫോണിലേക്ക് ഈ നീറ്റ് പരീക്ഷയുടെ ചോദ്യപേപ്പർ കിട്ടുകയാണ്. മെയ് 5-ന് പരീക്ഷ നടക്കുന്നു. മെയ് 4-ാം തീയതി രാത്രി ചിന്തു എന്ന ബൽദേവ് കുമാറിന് മൊബൈൽ ഫോണിലേക്ക് ചോദ്യപേപ്പർ വരുന്നു. ചിന്തു എന്ന ബൽദേവ് കുമാർ സഹായികളെയും കൂട്ടി ഈ ചോദ്യപേപ്പറിൻ്റെ പകർപ്പെടുക്കുന്നു. ചോദ്യപേപ്പറിൽ കാണുന്ന ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ MBBS വിദ്യാർത്ഥികളായിട്ടുള്ള ഒരു സംഘമുണ്ട്. അവരുടെ സഹായത്തോടുകൂടി ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ എഴുതി തയ്യാറാക്കുന്നു. അവിടെയും 35-നും 40-നും ഇടയിൽ ഉള്ള ഒരു സംഘം വിദ്യാർത്ഥികളിൽ നിന്ന് 35 ലക്ഷം രൂപ വീതം വാങ്ങി അവരോട് ഈ പട്നയിലെ ഖേമിനി ചാക്കിലെത്താൻ പറഞ്ഞിരിക്കുകയാണ്. 35ഓ 40ഓ കുട്ടികളുണ്ട്. 35-നും 40-നും ഇടയിൽ എണ്ണം വരുന്ന കുട്ടികളുണ്ട്. ഇവരെല്ലാവരും 35 ലക്ഷം രൂപ വീതം നൽകണം. 35 ലക്ഷം രൂപ വീതം ഇവരിൽ നിന്ന് വാങ്ങുന്നു. ഇവരോട് പട്നയിലെ ഖേമിനി ചാക്കിൽ എത്തിച്ചേരാൻ ആവശ്യപ്പെടുന്നു. ഈ ചോദ്യപേപ്പറും ചോദ്യപേപ്പറിലുള്ള ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളടങ്ങിയ ബുക്ക്ലെറ്റും ഈ 35 ലക്ഷം രൂപ വാങ്ങി ഇവർക്ക് കൈമാറുകയാണ്. കൈമാറുക മാത്രമല്ല, അവിടെ ഒരു ഉത്തരവാദിത്വമുണ്ട്. ഇവർ ഈ ഉത്തരങ്ങളൊക്കെ ഭംഗിയായിട്ട് ഈ കുട്ടികളെ കാണാപ്പാഠം പഠിപ്പിക്കുന്നു. എന്നിട്ട് പറയുന്നു ഇനി ധൈര്യമായിട്ട് പോയി പരീക്ഷ എഴുതിക്കൊള്ളാൻ. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമുക്ക് കേൾക്കുമ്പോൾ തന്നെ നമ്മൾ ഞെട്ടിപ്പോകുന്ന തട്ടിപ്പാണ് ഇതിൻ്റെ പിന്നിൽ നടന്നിട്ടുള്ളത്. അപ്പോൾ 23 ലക്ഷം പേരെഴുതിയ, രാജ്യവ്യാപകമായി 23 ലക്ഷം പേർ എഴുതിയ ഒരു പരീക്ഷയാണ് എത്ര നിസാരമായി ഈ സംഘം അട്ടിമറിക്കുന്നത് പണം വാങ്ങി എന്നാലോചിച്ച് നോക്കൂ. ഇവിടെ ഈ പ്രശ്നമുള്ളത് ഇതുവരെ ഈ പരീക്ഷ റദ്ദാക്കിയിട്ടില്ല എന്നുള്ളതാണ് അമല്. മാത്രമല്ല, ഇനി റദ്ദാക്കിയാൽ എന്താ സംഭവിക്കുക? തട്ടിപ്പുകാർക്ക് കൊടുക്കാൻ പണമില്ലാതെ കഷ്ടപ്പെട്ട് പഠിച്ചെഴുതിയ ലക്ഷക്കണക്കിന് കുട്ടികളുണ്ട്. നമ്മൾ പരീക്ഷ റദ്ദാക്കണം എന്ന് ഒറ്റയടിക്ക് ആവശ്യപ്പെടും. പരീക്ഷയിൽ തട്ടിപ്പുണ്ട്, ക്രമക്കേടുണ്ട്, ഇങ്ങനെ 35 ലക്ഷം രൂപ കൊടുത്ത് ചോദ്യക്കടലാസ് വാങ്ങി പൂരിപ്പിച്ച് പരീക്ഷ എഴുതിയ കുട്ടികൾ ഉണ്ട്. അതിനാൽ തന്നെ ഈ പരീക്ഷ റദ്ദാക്കണം എന്ന് നമുക്ക് വേണമെങ്കിൽ ഒറ്റയടിക്ക് ആവശ്യപ്പെടാം. പക്ഷേ ആ ആ
ഇപ്പോൾ നെറ്റിൻ്റെ കാര്യം ഞാനൊന്ന് സൂചിപ്പിക്കട്ടെ. ഇപ്പോൾ നെറ്റ് പരീക്ഷ എഴുതിയല്ലോ. ഈ നെറ്റ് പരീക്ഷ എഴുതിയപ്പോൾ പലതവണയായി എഴുതിയിട്ടും യോഗ്യത ലഭിക്കാത്ത ആളുകൾ ഒരുപക്ഷെ ഇത്തവണ എഴുതി തങ്ങൾ പാസ്സായേക്കുമെന്നുള്ള ഒരു ആത്മവിശ്വാസം ലഭിച്ച് വീട്ടിലേക്ക് മടങ്ങിയവരാണ് പിറ്റേന്ന് ഈ വാർത്ത കാണുന്നത്, ഈ നെറ്റ് പരീക്ഷ റദ്ദാക്കിയിരിക്കുന്നത്.
അതെ അതെ അതെ
അതാണിപ്പോൾ സുബീഷ് സൂചിപ്പിച്ച ഇത് റദ്ദാക്കുമ്പോഴുള്ള ഒരു പ്രശ്നം അതാണ്.
അതെ ഈ 35 ലക്ഷം രൂപയോ അല്ലെങ്കിൽ നേരത്തെ ഗോദ്രയിലെ സ്കൂളിൽ സംഭവിച്ചതുപോലെ 10 ലക്ഷം രൂപയോ കൊടുത്ത് ചോദ്യങ്ങൾ നേരത്തെ സ്വന്തമാക്കി ഉത്തരമെഴുതാൻ ശേഷിയില്ലാത്ത പാവപ്പെട്ട വീട്ടുകളിലെ അല്ലെങ്കിൽ സാധാരണക്കാരായ വീടുകളിലെ കുട്ടികൾ എന്തു ചെയ്യും? അവരുടെ ഭാവി കൂടിയാണല്ലോ തുലാസിലാകാൻ പോകുന്നത്. ഒരുപക്ഷെ 1000മോ അല്ലെങ്കിൽ 2000മോ കുട്ടികൾക്ക് വേണ്ടിയാകാം ഈ പരീക്ഷാ ക്രമക്കേടും തട്ടിപ്പും നടന്നിട്ടുണ്ടാവുക. അതിനപ്പുറത്ത് ലക്ഷക്കണക്കിന് കുട്ടികൾ കഷ്ടപ്പെട്ട് പഠിച്ച് പാസ്സാകാൻ വേണ്ടി ഈ പരീക്ഷ എഴുതിയിരിക്കുന്നു. അവരെക്കാൾ കൂടുതൽ കഷ്ടപ്പാട് അനുഭവിച്ചിട്ടുള്ളവരാണ് അവരുടെ അച്ഛനും അമ്മമാരും. അപ്പോൾ അവരൊക്കെ അനുഭവിച്ച ഒരു പ്രയത്നത്തെ നമുക്ക് ഒറ്റയടിക്ക് അങ്ങനെ റദ്ദാക്കി കളയാൻ സാധിക്കുമോ? സാധിക്കില്ല. പരീക്ഷ റദ്ദാക്കിയാലും ഇല്ലെങ്കിലും തുലാസിലാകുന്നത് 23 ലക്ഷം വിദ്യാർത്ഥികളുടെ ഭാവിയാണ്. ഇവിടെയാണ് എൻ്റെ വീട്ടിൽ മാത്രമല്ല കറണ്ട് പോയിട്ടുള്ളത്, അപ്പുറത്തെ വീട്ടിലും കറണ്ട് പോയിട്ടുണ്ട് എന്നുള്ളത് ആ ഒരു തിരിച്ചറിവ് നമുക്കുണ്ടാവേണ്ടത്. ഇവിടെ എല്ലാ വീട്ടിലും കറണ്ട് പോയിരിക്കുകയാണ്. വിവിധ പരീക്ഷകളിൽ ഈ ക്രമക്കേടും തട്ടിപ്പും സംഭവിച്ചിരിക്കുകയാണ്. അതിനാൽ തന്നെ വ്യാപകമായ ആഴത്തിലുള്ളൊരു അന്വേഷണം ആവശ്യമാണ് എന്നാണ് തുടക്കത്തിൽ നമുക്ക് പറയാനുള്ളത്.
സുബീഷ്, അതൊരു പ്രശ്നം. ഇപ്പോൾ ഇത് റദ്ദാക്കിയില്ലെങ്കിലും സമാനമായിട്ടുള്ള മറ്റൊരു പ്രതിസന്ധിയുണ്ട്. അതായത് ഈ തട്ടിപ്പ് നടത്തിയ കുറേ ആളുകളെ പിടികൂടി കുറേ ക്രമക്കേടുകൾ കണ്ടെത്തി, ക്രമക്കേടുകൾ കണ്ടെത്താത്ത ഒട്ടനവധി സംഭവങ്ങൾ ഉണ്ടായിരിക്കുമല്ലോ.
അതെ അതെ, സ്വാഭാവികം.
അപ്പോൾ യോഗ്യതയില്ലാത്ത ആളുകളാണ് ഈ മെഡിക്കൽ പ്രവേശന പരീക്ഷയിൽ ഇത്തരം ക്രമക്കേടുകൾ നടത്തി ഇനിയും അർഹരായിട്ടുള്ള ആളുകൾ ഇതിൽ പിടിക്കപ്പെടാതെ ഉണ്ടെങ്കിൽ അവർ നാളെ രാജ്യത്തെ ഡോക്ടർമാരായിട്ട് വന്നാൽ എന്താവും ആ രാജ്യത്തെ രോഗികളായിട്ട് ഇവരുടെ മുന്നിലേക്ക് ചെല്ലുന്ന ആളുകളുടെ സ്ഥിതി എന്നുള്ള ഒരു പ്രശ്നം കൂടി അതിൻ്റെ അകത്തുണ്ട്. എന്തായാലും ഈ പ്രവേശന പരീക്ഷകളുടെ വിഷയം നീറ്റിലും നെറ്റിലും മാത്രം ഒതുങ്ങുന്നല്ല. ഇപ്പം നീറ്റിലെ കാര്യം തന്നെ ഇപ്പോൾ നമ്മൾ പറഞ്ഞു, ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല ഈ നീറ്റ് പരീക്ഷ. അത് വ്യാപകമായി രാജ്യത്തെ പല സ്ഥലങ്ങളിൽ ക്രമക്കേട് നടന്നിട്ടുണ്ട്. അതൊരു വ്യാപകമായ ക്രമക്കേടായിരുന്നു. അതിന് പല ശൃംഖലകളുണ്ട്, പല കണ്ണികളുണ്ടെന്ന് പറഞ്ഞു. ഇതേ നീറ്റ് തന്നെ മുൻപും നീറ്റിൽ ക്രമക്കേട് നടന്നിട്ടുണ്ട്. 2021 രാജസ്ഥാനിൽ അന്ന് ഈ ചോദ്യപേപ്പർ നീറ്റുമായി ബന്ധപ്പെട്ട നീറ്റ് പരീക്ഷയുടെ ചോദ്യപേപ്പർ ചോർന്നതിൻ്റെ ഭാഗമായിട്ട് 8 പേരെ അറസ്റ്റ് ചെയ്തൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അന്ന് വ്യാപകമായൊരു അന്വേഷണം ഇതിൻ്റെ മറ്റ് ഭാഗങ്ങളിലേക്കോ മറ്റ് രീതിയിലോ നടന്നിട്ടില്ല. ഉണ്ടായിരുന്നെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിലും ഇത്തരത്തിൽ ഇതേ രീതിയിൽ ക്രമക്കേടുകൾ അന്നും നടന്നിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് അന്ന് ഈ വാർത്തകൾ റിപ്പോർട്ട് ചെയ്ത മാധ്യമപ്രവർത്തകരടക്കം പറയുന്നൊരു കാര്യം. ഇനി നീറ്റിൻ്റെ കാര്യം മാത്രം നോക്കണ്ട, മറ്റ് പൊതുപ്രവേശന പരീക്ഷകൾ രാജ്യത്തെ പല ഘട്ടങ്ങളിൽ ഏതാണ്ടൊരു 2-3 വർഷങ്ങൾക്കുള്ളിൽ നടക്കുന്ന പരീക്ഷകളിൽ പലയിടങ്ങളിൽ ഇത്തരം ക്രമക്കേട് കാണുന്നുണ്ട്. ഒരു ഘട്ടത്തിൽ ലോകത്തിന് മാതൃകയായിരുന്നു നമ്മുടെ രാജ്യത്തെ പൊതുപ്രവേശന പരീക്ഷാ സമ്പ്രദായം. അത്ര കൃത്യമായി സുതാര്യമായി നടത്തുന്ന പരീക്ഷാ സമ്പ്രദായമായിരുന്നു, ലോകം അംഗീകരിച്ചിട്ടുള്ളൊരു സിസ്റ്റമായിരുന്നു.
അതെ
പക്ഷേ 2021 ഈ എഞ്ചിനീയറിംഗ് പൊതുപ്രവേശന പരീക്ഷയായിട്ടുള്ള JEE അതിലും ക്രമക്കേട് കണ്ടെത്തിയിട്ടുണ്ട്. ഡൽഹി അടക്കം രാജ്യത്തെ പ്രധാനപ്പെട്ട നഗരങ്ങളിൽ അന്ന് പരിശോധനകൾ നടത്തുകയും ഇത്തരത്തിൽ ക്രമക്കേട് കണ്ടെത്തി ആളുകളെ പിടികൂടുകയും ചെയ്തൊരു സാഹചര്യമുണ്ട്. ഇപ്പോൾ ഹരിയാനയിൽ ഇപ്പോൾ ഈ നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയുടേത് മാത്രമല്ല, സംസ്ഥാന ഗവൺമെൻറ്റുകൾ നടത്തുന്ന പൊതുപ്രവേശന പരീക്ഷകൾ, ഇപ്പോൾ ഹരിയാനയിലെ പോലീസ് റിക്രൂട്ട്മെന്റ് പരീക്ഷ 2021 നടന്നതിൻ്റെ ചോദ്യപേപ്പറുകൾ കൂട്ടത്തോടെ ചോരുന്ന ഒരു സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. IITയിലേക്കുള്ള പ്രവേശന പരീക്ഷകളിൽ ക്രമക്കേട് കണ്ടെത്തുന്ന സാഹചര്യമുണ്ട്. 2022 ബീഹാർ പബ്ലിക് സർവീസ് കമ്മീഷൻ നടത്തിയിട്ടുള്ള വിവിധ തസ്തികകളിലേക്കുള്ള പ്രിലിമിനറി പരീക്ഷ, ആ പരീക്ഷ ഒറ്റയടിക്ക് റദ്ദാക്കി. അതിൻ്റെ കാരണവും ഈ ചോദ്യപേപ്പർ ചോർച്ച തന്നെയായിരുന്നു. 6 ലക്ഷം ഉദ്യോഗാർത്ഥികളാണ് തൊഴിലിന് വേണ്ടി പഠിച്ച് പരീക്ഷ എഴുതിയ ആളുകളുടെ ഭാവിയാണ് അന്ന് തുലാസിലായത്. 2023 തെലങ്കാന, മഹാരാഷ്ട്ര, ആസാം, രാജസ്ഥാൻ ഈ സംസ്ഥാനങ്ങളിലെല്ലാം വ്യാപകമായിട്ട് വിവിധ പരീക്ഷകൾക്ക് ചോദ്യപേപ്പറുകൾ ക്രമക്കേട് കണ്ടെത്തുന്ന, അത് ചോരുകയോ മറ്റെന്തെങ്കിലും തരത്തിൽ ക്രമക്കേടുകൾ ഉണ്ടാവുകയോ ചെയ്യുന്ന സാഹചര്യമുണ്ട്. ഏറ്റവും ഒടുവിൽ ഉത്തർപ്രദേശിൽ കഴിഞ്ഞ ഫെബ്രുവരി 17, 18 മാസങ്ങളിലാണ് അവിടെ പോലീസ് കോൺസ്റ്റബിളിൻ്റെ റിക്രൂട്ട്മെന്റ് പരീക്ഷ നടന്നത്. അതിൻ്റെയും ചോദ്യപേപ്പർ ചോർച്ച അവിടെ നടന്നു, വ്യാപകമായ ചോദ്യപേപ്പർ ചോർച്ച നടന്നു. അവിടെയും ഈ പരീക്ഷ റദ്ദാക്കേണ്ട സാഹചര്യമുണ്ട്. അങ്ങനെ ഇത് നീറ്റിലോ നെറ്റിലോ മാത്രം ഒതുങ്ങുന്നതല്ല, നമ്മുടെ പരീക്ഷാ സമ്പ്രദായം അത് തൊഴിലിലേക്കായിക്കൊള്ളട്ടെ, ഇത്തരത്തിലുള്ള മറ്റ് ഉന്നത വിദ്യാഭ്യാസ മേഖലയിലേക്കായിക്കൊള്ളട്ടെ, നടക്കുന്ന പ്രവേശന പരീക്ഷകൾ സുതാര്യമല്ലാതായിരിക്കുന്നു എന്നൊരു സംവിധാനം വലിയ ആശങ്ക രാജ്യത്താകെ നിലനിൽക്കുന്നുണ്ട്.
അതെ,
പ്രത്യേകിച്ച് ഈ നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി എന്ന് പറയുന്ന ഒരു ഏകീകൃത സംവിധാനത്തിലൂടെ നടക്കുന്ന പരീക്ഷകളിലാണെങ്കിൽ എല്ലായിടത്തും വ്യാപകമായി ക്രമക്കേടുകൾ കണ്ടെത്തുന്നു എന്നുള്ളൊരു അപകടകരമായ സാഹചര്യം കൂടി ഇതിലുണ്ട്.
തീർച്ചയായും അമൽ, നമ്മളും അത് തന്നെയാണ് ആവശ്യപ്പെടുന്നത്. ഇപ്പോൾ NTAയുടെ ഡയറക്ടർ ജനറൽ സുബോധ് കുമാർ സിംഗിനെ കേന്ദ്ര സർക്കാർ മാറ്റിയിരിക്കുന്നു തൽസ്ഥാനത്ത് നിന്നും. പകരം ചുമതല പ്രദീപ് സിംഗ് ഖരോലയ്ക്ക് നൽകിയിരിക്കുകയാണ്. ചോദ്യപേപ്പർ ചോർച്ചയിൽ അന്വേഷണം CBIക്ക് വിട്ടുകൊണ്ട് ഇന്നലെ വൈകിട്ട് ഉത്തരവ് പുറത്തിറക്കി. അതുപോലെ NTAയുടെ വീഴ്ചകൾ അന്വേഷിക്കാൻ, അതായത് നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയുടെ വീഴ്ചകൾ അന്വേഷിക്കാൻ മുൻ ISRO ചെയർമാനും മലയാളി കൂടിയുമായ ഡോക്ടർ K Radhakrishnan അധ്യക്ഷനായി ഉന്നതാധികാര സമിതി ഇപ്പോൾ നിലവിൽ വന്നിരിക്കുന്നു. ഈ 7 അംഗ സമിതിയാണ്. ഈ 7 അംഗ സമിതി വിശദമായി ഈ പ്രശ്നങ്ങൾ എവിടെയൊക്കെയാണ് പിഴവുകൾ സംഭവിച്ചിട്ടുള്ളത് അത് പഠിച്ച് 2 മാസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കാൻ ഈ സമിതിയോട് ആവശ്യപ്പെട്ടിരിക്കുന്നു. നടപടികൾ ഒക്കെ അതിൻ്റെ വഴിക്ക് പോകട്ടെ, പക്ഷേ പരീക്ഷാ നടത്തിപ്പ് സുതാര്യമാകണം എന്നാണ് നമ്മളും ആവശ്യപ്പെടുന്നത്. അത് അങ്ങനെ തന്നെ ആയിരുന്നു മുൻകാലങ്ങളിൽ. വിവിധ സംസ്ഥാന സർക്കാരുകൾ വളരെ സുതാര്യമായി നീറ്റായി ഈ പരീക്ഷകളൊക്കെ നടത്തിയിരുന്നതാണ്. ഇപ്പോൾ തമിഴ്നാടൊക്കെ ഇത് നിർത്തലാക്കിക്കൊണ്ട് ഒരൊറ്റ ഏജൻസിക്ക് കീഴിൽ അഴിമതിക്ക് വിപുലമായ തോതിൽ അവസരങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് നീറ്റ് പരീക്ഷാ സമ്പ്രദായത്തിലേക്ക് ഈ സംവിധാനം മാറ്റിയപ്പോൾ അതിനെ ശക്തമായിട്ട് എതിർത്തതാണ്. ഫെഡറൽ തത്വങ്ങളുടെ ലംഘനമാണ് ഇത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഏറ്റവും ആദ്യം ശക്തമായി രംഗത്ത് വന്ന സംസ്ഥാനം തമിഴ്നാടാണ്. അവർ സുപ്രീം കോടതിയിൽ ഇതിനെതിരെ ഹർജി നൽകുകയും ചെയ്തു. പക്ഷേ അക്കാര്യത്തിലൊന്നും ഒരു തീരുമാനം ഉണ്ടായിട്ടില്ല. ഇതിൻ്റെ ഒരു തമാശ എന്താണെന്ന് വെച്ചാൽ നേരാം വണ്ണം പരീക്ഷ നടത്താൻ പറ്റുന്നില്ല. എന്നിട്ട് കുട്ടികളിലെ പരീക്ഷാ പേടിയും മാനസിക സമ്മർദ്ദവും മാറ്റാൻ പ്രധാനമന്ത്രി കോടിക്കണക്കിന് രൂപ ചെലവിട്ടുകൊണ്ട് പരീക്ഷാ പേ ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. 2018 മുതൽ ഈ പരിപാടി നമ്മുടെ രാജ്യത്ത് നടക്കുന്നുണ്ട്. പരീക്ഷാ പേ ചർച്ച എന്താണ് ആവശ്യം? കുട്ടികളിലെ പരീക്ഷാ പേടി, മാനസിക സമ്മർദ്ദം മാറ്റുക എന്നതൊക്കെയാണ്. പക്ഷേ അതിനേക്കാൾ വലിയ മാനസിക സമ്മർദ്ദത്തിലേക്ക് കുട്ടികളും രക്ഷിതാക്കളും ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. പരീക്ഷാ പേ ചർച്ചകളുടെ ആദ്യ എഡിഷന് മാത്രം ചെലവിട്ടത് 3 കോടി 67 ലക്ഷം രൂപയാണ്. ഇപ്പോൾ 2023 വരെ, കഴിഞ്ഞ വർഷം വരേക്കും ചെലവിട്ടത് 10 കോടിയോളം രൂപയാണ്. പരീക്ഷാ നടത്തിപ്പ് സുതാര്യമാകണം, പിഴവുകൾ തിരുത്തി മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. എന്നിട്ടാകാം പ്രധാനമന്ത്രിയുടെ പരീക്ഷാ പേ ചർച്ചകൾ.
ICL FinCorp, the intelligent choice.